ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്സ് നോക്കാം. ഇതേപോലെ സേമിയയുടെ അടയാണ് എടുത്തിരിക്കുന്നത്. ബ്രഹ്മസലിയാണല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് റോസ്റ്റഡ് ആണ്. ഇത് വെച്ച് ഒരു വ്യത്യസ്തമായ സ്നാക്സ് ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സേമിയ ഇട്ട് കൊടുക്കാം. റോസ്റ്റഡ് സേമിയ. അപ്പോൾ കട്ടയിട്ടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് കട്ട കെട്ടി പോവും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ശകലം നെയ്യ് ചേർത്ത് കൊടുക്കുക, അത് പരസ്പരം ഒട്ടാതിരിക്കാനാണ്. നമ്മുടെ സേമിയയുടെ ഇവിടെ ഫൈനായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടല്ലേ, നമ്മുടെ സേമിയയുടെ അട നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു ശകലം തണുത്ത വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, കട്ട പിടിക്കാതിരിക്കാൻ. അപ്പോൾ ഒരു 100 ഗ്രാം വരും. അപ്പോൾ ഇതിലേക്കിനി 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ കറി ലീവ്സ്, ചെറിയൊരു പച്ചമുളക്, ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പം ചൂട് നല്ല തണുത്തില്ല. ഇതിലേക്കിനി ശകലം സവാള കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ വരും സവാള. 1 ടീസ്പൂൺ പെരുംജീരകം, വലിയ ജീരകമാണല്ലോ അത്. അടുത്തിനി ശകലം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ, 1 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. എരിവില്ലാത്ത മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അത് കഴിഞ്ഞ് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി.
ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക, അര ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. ശകലം കായപ്പൊടി ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. എന്തെല്ലാം ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് കഴിഞ്ഞ് ഒരു ടേബിൾ സ്പൂൺ റവയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് 1 ടേബിൾ സ്പൂൺ വരും. കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തൊന്ന് കുഴച്ചെടുക്കുക. മസാല എല്ലായിടത്തും ഒന്ന് ആയി വരണം. കുറച്ചുകൂടെ ആണെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. ഇച്ചിരി കളർ കുറവ് പോലെ തോന്നുന്നു. അപ്പോഴങ്ങനെ വരുമ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടെ. ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഞാനിപ്പം നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശകലം വെള്ളത്തിൽ ഇതുപോലെ കൈമുക്കി എടുക്കണം. എടുത്തിട്ട് ഇതുപോലെ പിച്ചെടുക്കുക. ചെറിയ രീതിയിൽ ഉരുട്ടി കൊടുത്താൽ മതി, ഉരുട്ടണമെന്നൊന്നുമില്ല.
ഇതുപോലെ എടുക്കുക, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരുപാട് വലുതാവണ്ട, ഇതേപോലെ എടുക്കണം. ഉണ്ടല്ലേ? അപ്പോൾ ഒട്ടുമെങ്കിൽ പച്ചവെള്ളത്തിൽ കൈ മുക്കിയിട്ട് എടുക്കുക. ഇതുപോലെ പിച്ചെടുക്കുക. ചെറുതായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇതുപോലെ തന്നെ ആക്കി കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉടനെ ഇളക്കി കൊടുക്കരുത്, എങ്കിൽ അങ്ങ് പൊടിഞ്ഞു പോവും. ഇച്ചിരി കഴിഞ്ഞിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് വലുതാവാൻ വേണ്ട. ഇപ്പം വലിയ പാത്രമൊക്കെ ആണെങ്കിൽ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ എല്ലാം ചെയ്തെടുക്കുക. ഉണ്ടാക്കിയിരുന്ന് ഉണ്ടല്ലേ, ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കിയിരുന്ന് ഭയങ്കര ക്രിസ്മസായിട്ട് കിട്ടി. പിള്ളേർക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഉണ്ടല്ലേ, നല്ല കറുമുറായിരിക്കണം. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോഴിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം എണ്ണ തെറിക്കാൻ ശ്രദ്ധിച്ചോണം, ഉണ്ടല്ലേ. അപ്പോഴിത് പിന്നീട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തങ്ങ് വരും. നല്ല മൂത്ത് കഴിയുമ്പോഴത്തേന് സ്പ്ലിറ്റ് ആവും. ഞാൻ ഉണ്ടല്ലേ ഇവിടെ വേറെ ഒന്നാണ്. നല്ല ടേസ്റ്റുമാണത്. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതിവിടെ ഫ്രൈ ആയിട്ടുണ്ട്, എടുത്ത് മാറ്റാം. അപ്പോൾ ഞാൻ തീ ഇപ്പോൾ മീഡിയത്തിലാണ് വെച്ചിരിക്കുന്നത്. വാവ്, അടിപൊളി. അടുത്ത റൗണ്ടും ഇതുപോലെ പിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ എടുക്കുക. അപ്പോൾ കയ്യിൽ ഇച്ചിരി വെള്ളം തേച്ച് കൊടുത്താൽ കുറച്ചുകൂടെ ഇച്ചിരി എളുപ്പമായിരിക്കും. ഞാനിപ്പം വെള്ളം മുക്കാതെയാണ് എടുത്തത്. അപ്പോൾ ഇനി ഇച്ചിരി വെള്ളം മുക്കിയെടുക്കുക. ഒരുപാട് കട്ടി കൂട്ടി ഇട്ട് കൊടുക്കണ്ട, കാരണം വേവണമല്ലോ. ഇച്ചിരി വെള്ളമൊക്കെ മുക്കി ഇതുപോലെ കയ്യിൽ വെള്ളം നനച്ചു കൊടുത്തിട്ട് എടുത്താൽ മതി. ഒരുപാട് ഇട്ട് ഉരുട്ടി ഷേപ്പൊന്നും വരുത്തണ്ട, ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം ഇങ്ങനെ എടുക്കുക.
അപ്പോഴിതിൽ മസ്റ്റായിട്ട് ചെറിയ രീതിയിൽ സവാളയും പെരിഞ്ചീരകമൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോഴെന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ 100 ഗ്രാമാണ് എടുത്തത്. അപ്പോഴിതിൻ്റെ പുറത്തിങ്ങനെ വലിച്ചു വെക്കുമ്പോൾ നല്ല പൊറുപൊറ കേൾക്കുമ്പം മാറ്റിയാൽ മതി. അപ്പോഴും മൂത്തെന്നുള്ളതാണ്. അതേപോലെ ഇതേപോലെ ചുമന്ന് വരും. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. മാവ് കുഴയ്ക്കുമ്പോഴത്തേന് ഒരുപാട് പ്രഷർ ചെയ്ത് കുഴയ്ക്കരുത്, എങ്കിൽ അങ്ങ് കുഴഞ്ഞു പോവും. അപ്പോഴും നമ്മുടെ സ്നാക്സ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് വീട്ടുകാരെ. ഉണ്ടല്ലേ, അടിപൊളി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് നല്ലതാണ്. അതുപോലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. കണ്ടല്ലേ, സോഫ്റ്റ്. വലുതായിട്ട് അങ്ങനെ എണ്ണയും കുടിക്കൂല. അപ്പോഴേ വളരെ ശ്രദ്ധിച്ചൊക്കെ ചെയ്യുക. പിന്നെ പെരിഞ്ചീരകം മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം, സവാളയും ചേർത്ത് കൊടുക്കണം, എന്നാലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.